യേശുവിൽ പ്രിയപ്പെട്ടവരെ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോ രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുക. രണ്ട്, ആ വെള്ളമെടുത്ത് കലവറക്കാരുടെ അടുത്ത് ചെല്ലുക. രണ്ട് കാര്യങ്ങളും കൃത്യമായി അനുസരിച്ചപ്പോൾ അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. വെള്ളം വീഞ്ഞായി മാറുകയാണ്. അവർക്ക് വേണ്ടതിലും അധികം വീഞ്ഞ് അവർക്ക് ലഭിച്ചു. എത്ര കൽഭരണികളിൽ എന്തുമാത്രം നിറയ്ക്കണമെന്ന് ഈശോ പറഞ്ഞില്ല. അവരുടെ ആത്മാർത്ഥ ഹൃദയത്തോടെ വിശാല മനസ്സോടെ അവർ അധ്വാനിച്ചപ്പോൾ അവർക്ക് വലിയ ഫലം, പ്രതിഫലമാണ് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ ആത്മീയ വരദാനങ്ങൾ, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ ഇതുപോലെ അനുസരിക്കുകയും ആത്മാർത്ഥമായിട്ട് നമ്മളാലാവുന്നത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.